ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹത്തിന്റെ ചില രീതികൾ കണ്ടു കഴിഞ്ഞാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ചില സ്വർണ്ണക്കള്ളക്കടത്തുകാരെ പോലെ ഉണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്വർണങ്ങളെല്ലാം തട്ടിയെടുക്കാനായിട്ട് ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം പ്രവർത്തിക്കുന്നുണ്ടോ?
ഇന്നലെ ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങളും അതുപോലെ പോലീസിന് കൊടുത്ത നിർദ്ദേശങ്ങളും ശരിക്കു പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതും അതീവ ഗൗരവതരവുമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്ഥിതി ആ ഒരു കോടതിയുടെ ഉത്തരവ് കാണുമ്പോൾ നമ്മൾ ഞെട്ടിത്തരിച്ചിരുന്നു പോവുകയാണ്. കാരണം ഹൈക്കോടതി പോലീസിന് കൊടുത്ത നിർദ്ദേശം ശബരിമലയിലെ സ്വർണ കൊള്ളയ്ക്ക് അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങളുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം എന്നാണ് കോടതി നിർദ്ദേശിച്ചത്. അത് ശരിക്കു പറഞ്ഞാൽ ഇവിടുത്തെ കോടിക്കണക്കിന് ഭക്തന്മാരെ, കേരളത്തിലെ മാത്രമല്ല തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ആന്ധ്രയിലെയും ഒക്കെ കോടിക്കണക്കിന് ഭക്തന്മാരെ ദുഃഖത്തിലാഴ്ത്തുകയും ഞെട്ടിപ്പിക്കുകയും ഒക്കെ ചെയ്യും ഈ വസ്തുതകൾ. കാരണം ശബരിമല അവർ പരമപാവനവും പവിത്രവുമായി കാണുന്ന ഒരു ദേവസ്ഥാനത്തെ അവിടെ നിന്നുമുള്ള എല്ലാ അമൂല്യ വസ്തുക്കളും അന്താരാഷ്ട്ര തലത്തിലെ കൊള്ള സംഘങ്ങൾ പിന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. മാത്രവുമല്ല, ആ ക്ഷേത്രത്തിന്റെ പാലകരായിട്ടിരിക്കേണ്ടവർ, ആ ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത്. അതായത് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സന്നിധാനമാണ് ശബരിമല സന്നിധാനം എന്നത് ഭക്തരെ മുഴുവൻ ദുഃഖിപ്പിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ സർക്കാർ ഇവിടെ മറ്റ് ഒരുപാട് ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എൻ്റെ നോട്ടത്തിൽ ഇത് ശബരിമല മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല. കാരണം കാലാകാലങ്ങളായിട്ട് പലയിടത്തു നിന്നും പല അമൂല്യ നിധികൾ നഷ്ടപ്പെടുന്ന വാർത്തകൾ വായിച്ചത് എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. അതായത് ഈ ആലപ്പുഴ ജില്ലയുടെ കിഴക്കൻ ഭാഗത്ത്, അതായത് പത്തനംതിട്ട ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ചില ഭാഗങ്ങളിൽ ഈ ചെറിയ നാടെന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ചെങ്ങന്നൂരിനടുത്തുള്ള സ്ഥലങ്ങളാണ്. അവിടെ നിന്നും ഈ ക്ഷേത്രങ്ങളുടെ താഴികക്കുടം മോഷണം പോകുന്നു എന്നൊരു വാർത്ത കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ആ താഴികക്കുടത്തിൽ ഇറഡിയം എന്ന ഒരു അമൂല്യ ലോഹം ഉണ്ട് എന്നുള്ള വാർത്തകളുമൊക്കെയാണ് അന്ന് വന്നത്. അതിന് പിറകെ അന്വേഷണമൊക്കെ നടന്നു. പിന്നീട് അതിലൊന്നും വലിയ കാര്യമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു നിഗമനത്തിലാണ് സംഭവം എത്തിയത്. പിന്നെ എന്ത് നടന്നു എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. നമ്മളും അതിന്റെ പുറകെ പോകാറില്ല. അതുപോലെ തന്നെ ഈ മുരാരി ബാബു, ഇപ്പോഴും അറസ്റ്റിലായിട്ടുള്ള മുരാരി ബാബു എന്ന ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം അവിടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഓഫീസ്. അവിടെ നിന്നും ഇതുപോലെ അമൂല്യ വസ്തുക്കൾ മോഷണം പോയ ഒരുപാട് പിന്നെ മുൻ സംഭവങ്ങളുണ്ട്. അതിലെയും അന്വേഷണം എവിടെ ചെന്നെത്തിയെന്നും അവസാനത്തെ അന്വേഷണത്തിന്റെ ഫലം എന്താണെന്നും നമുക്കറിഞ്ഞുകൂടാ. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ, അതുപോലെ പിന്നെ കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ചില ക്ഷേത്രങ്ങളിൽ, ഇവിടെയൊക്കെ പിന്നെ 2-3 തരത്തിൽ മൂല്യമുള്ള വസ്തുക്കളാണല്ലോ. ഒന്ന് അതിൻ്റെ ലോഹത്തിന്റെ മൂല്യം തന്നെ, അതായത് സ്വർണം അല്ലെങ്കിൽ പഞ്ചലോഹം, ഇത് രണ്ടും അമൂല്യമാണ്, അതിൻ്റെ ലോഹവില. രണ്ടാമത്തേത് ഇതിൻ്റെ ആന്റിക് വാല്യൂ. മൂന്നാമത്തേത് ഇതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം, ഇതിൻ്റെ സാംസ്കാരിക പ്രാധാന്യം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത കോടികളാണ് ഇതിൻ്റെ മൂല്യം എന്ന് പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണാഭരണങ്ങളുടെ ശേഖരം അല്ലെങ്കിൽ അവിടുത്തെ അമൂല്യ വസ്തുക്കളുടെ ശേഖരം, അതിൻ്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് ഏതാണ്ട് 5 ലക്ഷം മുതൽ 10 ലക്ഷം കോടിക്കിടയിലാണ്. അത് ലോഹമൂല്യമല്ല, രത്നങ്ങളുടെ മൂല്യമല്ല. ഈ മൂല്യം എന്ന് പറയുന്നത് ആന്റിക് വാല്യൂ ആണ്. അപ്പോൾ നമ്മൾക്ക് ഊഹിക്കാൻ പറ്റാത്ത മൂല്യമാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലുള്ളത്. ശരിക്കും 10-ാം നൂറ്റാണ്ട് മുതൽ ഇസ്ലാമിക ആക്രമണം നേരിടാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഉള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ഈ പറയുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ നിമിത്തം അവരുടെ അമൂല്യ വസ്തുക്കൾ പലതും പണ്ടേ കൊള്ളയടിക്കപ്പെട്ടു പോയിരുന്നു. പിന്നെ ഈ മഹമ്മൂദ് ഓഫ് ഗസ്നിയും മുഹമ്മദ് ഓഫ് ഗോറും, നമ്മുടെ മലയാളത്തിൽ എല്ലാവരും പറയും മുഹമ്മദ് ഗോറി എന്ന് പറയും. മുഹമ്മദ് ഓഫ് ഗോർ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഇവരെല്ലാം തുർക്കികളാണ്, അഫ്ഗാനികളല്ല. നമ്മൾ പലരും തെറ്റിദ്ധരിക്കും അഫ്ഗാനികൾ. ഇവർ അഫ്ഗാനിസ്ഥാനിൽ വന്ന് താമസിച്ച് അവിടെ ഭരണം പിടിച്ചെടുത്ത തുർക്കികളാണ്. ഈ തുർക്കികളൊക്കെ സോമനാഥ ക്ഷേത്രത്തിലും ഒക്കെ ചെയ്തത് അത് തന്നെയാണ്. ഈ മുരാരി ബാബുവും പോറ്റിയും വാസുവും ഒക്കെ, വാസു വാസു ജോളി ജോളി എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്ന പിന്നെ കുറെ രാഷ്ട്രീയക്കാരും എല്ലാം കൂടെ ചേർന്ന് അടിച്ചു മാറ്റി. ഇത് വാസു ആണ് ഇപ്പൊ പിടികിട്ടിയതിൽ ഏറ്റവും പിന്നെ വിഷമുള്ള ഇനം. വാസുവിന് മുകളിൽ ഉള്ള ഒരുപാട് ഇനമുണ്ട്. പോറ്റി അതിന്റെ യഥാർത്ഥത്തിൽ ഒരു വലിയ വിഷമില്ലാത്ത ഒരു ചേരയാണ്. അത് കുറച്ചുകൂടെ വിഷമുള്ള ഒരു ഇനം, ചെറിയ വിഷമുള്ള ഇനമാണ് മുരാരി ബാബു. വാസു ആകുമ്പോഴത്തേക്ക് അത് അത്യാവശ്യം വിഷമുള്ള, നല്ല വിഷമുള്ള ഒരു പാമ്പ് തന്നെയാണ്. വാസുവിന് മുകളിൽ ഇനി മൂർഖനും അണലിയും പിന്നെ ഏറ്റവും മുകളിൽ ഒരു രാജവെമ്പാലയും ഉണ്ടാവും. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ കൊള്ള. ഇത് രാഷ്ട്രീയ പിന്തുണയില്ലാതെ ഇത്തരം കൊള്ളകളൊന്നും നടക്കത്തില്ല. കേരള പോലീസിന്റെ സജീവമായ പിന്തുണ ഇതിനില്ലെങ്കിൽ ഇത് ഒരു ക്ഷേത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റുന്നത് എങ്ങനെയാണ്? ഇതിലെ ഗൗരവതരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഇതിൽ ഏറ്റവും ഗൗരവമുള്ള വിഷയം എന്ന് പറയുന്നത്, ഞാൻ ശബരിമല കാലാകാലങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്ത പത്രപ്രവർത്തകരുമായിട്ട് ഞാൻ സംസാരിച്ചു. അവരൊക്കെ പറയുന്നത്, ഞാനിപ്പോൾ തൽക്കാലം അവരുടെ പേര് പറയുന്നില്ല, അവരോട് പേര് പറയണോ എന്ന് ഞാൻ ചോദിച്ചില്ല, അത് കാരണം ഞാൻ പേര് പറയുന്നില്ല. അവരൊക്കെ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങളുടെ കൃത്യമായ ഒരു കണക്കില്ല, ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണത്. എന്തുകൊണ്ടാണ് ഈ കാലാകാലങ്ങളിൽ ഇവിടെ ദേവസ്വം മന്ത്രിമാരൊക്കെ ഇല്ലായിരുന്നു? എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പം ഓരോ ദേവസ്വം ബോർഡ്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൊച്ചി ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്, ഇവരുടെയൊക്കെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണ്ണാഭരണങ്ങളുടെ ഒരു ലിസ്റ്റ് അതിൻ്റെ അപ്രൈസർ, അംഗീകൃത അപ്രൈസർമാരെ കൊണ്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്ന ഒരു അതിൻ്റെ മൂല്യം ഇത് ആർക്കെങ്കിലും അറിയാം? അതിൻ്റെ മൂല്യം എത്രയുണ്ടെന്ന് ഒരു കണക്ക്, ഒരു വൈറ്റ് പേപ്പർ, ധവളപത്രം സർക്കാർ പുറപ്പെടുവിക്കേണ്ടതാണ്. ദൗർഭാഗ്യവശാൽ അത് ആവശ്യപ്പെടാൻ കേരളത്തിലെ പ്രതിപക്ഷമോ BJPയോ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും സ്വർണം മാത്രമല്ല, അവിടെയുള്ള അമൂല്യ വസ്തുക്കൾ, അതായത് അവിടെയുള്ള പൗരാണിക പാത്രങ്ങൾ, ആ കെട്ടിടങ്ങൾ, അതായത് ഈ തടി കൊണ്ടുണ്ടാക്കിയ ദാരുശില്പങ്ങൾ വരെ ഇളക്കി വിറ്റാൽ കോടികൾ കിട്ടുന്ന മൂല്യമുള്ളവയാണ്. ഇതെല്ലാം ചേർത്തിട്ട് ഓരോ ക്ഷേത്രത്തിൻ്റെയും മൂല്യം പ്രത്യേകം തയ്യാറാക്കിയ ഒരു ധവളപത്രം സർക്കാർ തയ്യാറാക്കുകയും കോടതിയിൽ അത് സമർപ്പിക്കുകയും ചെയ്യണം. കോടതിയുടെ അനുവാദമുണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരിക്കണം. അത് പ്രസിദ്ധീകരിക്കണമെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത് പ്രസിദ്ധീകരിച്ചാൽ അവിടെ വരുന്ന ഓരോ ഭക്തനും ദൃശ്യമാകും ഇവിടെ എന്തൊക്കെയാണ്, നാളെ അത് അവിടെ ഇല്ലെങ്കിൽ ജനം അറിയും. ഇപ്പൊ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം? നിങ്ങൾ ചെല്ലുന്നത് ഭക്തിഭാവത്തിലും ഭക്തി നിർഭരമായ മനസ്സോടുകൂടിയാണ്, അല്ലാതെ അന്വേഷണാത്മക മനസ്സോടുകൂടിയല്ല അതിനുള്ളിൽ പ്രവേശിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊന്നും അറിയാം. ക്ഷേത്രത്തിനുള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല. അത് യഥാർത്ഥത്തിൽ ഈ കള്ളന്മാർക്ക് ഗുണമാണ്. കാര്യം ഫോട്ടോ ഉണ്ടെങ്കിലല്ലേ അവിടെ ഇന്ന വസ്തു ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ഫോട്ടോ ഇല്ലാത്തടത്ത് ഇന്ന വസ്തു ഉണ്ടെന്ന് ഇപ്പൊ ദേവസ്വം ഇപ്പൊ വാസു കമ്മീഷണറായിരുന്ന വാസു ആണ് അവിടുത്തെ സ്വർണ്ണ ഈ ദ്വാരപാലകരുടെ പുറത്തുണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ സ്വർണ്ണമല്ല ചെമ്പാണെന്ന് എഴുതാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, എത്ര ഈ പിന്നെ ക്ഷേത്രത്തിനകത്ത് ക്യാമറകളില്ലാത്തതും അവിടെ ക്യാമറ പ്രവേശിപ്പിക്കാത്തതും ഒക്കെ തന്നെ അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പൗരാണിക വസ്തുക്കൾക്ക് ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുന്നു ഉള്ളതുകൊണ്ടല്ല, അവിടെ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാൻ പാടില്ല. ഇതൊരു നിത്യവും കൊള്ളയടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ക്ഷേത്രങ്ങൾ കവർ ചെയ്യുന്ന പത്രപ്രവർത്തകർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഈ ക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ പൈസ മാത്രമല്ല പലരും നിക്ഷേപിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അന്യസംസ്ഥാനക്കാർ, അതായത് തമിഴന്മാരെ, കന്നഡികരെ, ആന്ധ്രക്കാര്, തെലുങ്കര്, ഈ മൂന്ന് പേരും കഴുത്തിൽ കിടക്കുന്ന മാലകൾ പലപ്പോഴും ഒന്നോ രണ്ടോ വർഷത്തിൽ ഒരിക്കൽ ഭണ്ഡാരത്തിലോട്ട് എടുത്തിടും. ഇവരുടെയൊക്കെ ബിസിനസ്സിൽ ഇപ്പൊ ശബരിമലയുടെ കാര്യം പറഞ്ഞാൽ തെലുങ്കനായ ഒരു വലിയ കോടീശ്വരൻ അദ്ദേഹത്തിന്റെ ബിസിനസ്സിന്റെ ഒരു പാർട്ട്ണറായിട്ട് അയ്യപ്പനെ ആയിരിക്കും വരിക. ശ്രീ അയ്യപ്പനാണ് അദ്ദേഹത്തിന്റെ ഒരു പാർട്ട്ണർ. അപ്പൊ ലാഭവിഹിതത്തിൽ അയ്യപ്പനുള്ളത് എന്ന രീതിയിലാണ് അദ്ദേഹം സംഭാവന ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം അവരുടെ വിശ്വാസത്തിന്റെ ആഴം. ആ വിശ്വാസത്തിന്റെ ആഴത്തെയാണ് ചൂഷണം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ സർക്കാരുകൾ. ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന 2018 തൊട്ടുള്ള കണക്കുകളും 2018 തൊട്ട് ശബരിമലയിൽ എന്ത് നടന്നു എന്ന് പരിശോധിക്കണമെന്നാണ് യഥാർത്ഥത്തിൽ. 2018 തൊട്ടല്ല, ഇതിനു മുമ്പിരുന്ന കാലത്തും ഇതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഇടതുപക്ഷം വരുമ്പോൾ ഈ കൊള്ളയ്ക്ക് കുറച്ചുകൂടെ ഒരു ആസൂത്രിത സ്വഭാവം വരും. കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ആസൂത്രിതമായിട്ട് കൊള്ളയടിക്കാനൊന്നും അവർക്ക് പറ്റില്ല. അവിടെ കൂടുതലും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് നടക്കുന്ന കൊള്ളകൾ അത് കൂടുതലും വ്യക്തിപരമാണ്. ആ പൊസിഷനിലിരിക്കുന്ന വ്യക്തിയായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പൊ അതിൻ്റെ ഒരു പങ്ക് അവരും കൊടുക്കും നേതാക്കന്മാർക്ക്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ അങ്ങനല്ല, അതിനൊരു ആസൂത്രിത സ്വഭാവമുണ്ട്. കാരണം അങ്ങനെ ഒരു വ്യക്തിക്ക് എല്ലാം അടിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. അത് വീതം വെക്കേണ്ടവർക്കെല്ലാം വീതം വെക്കണം. മന്ത്രി തൊട്ട് പാർട്ടി തലത്തിൽ വരെ ഇതിന്റെ എല്ലാ വീതവും ചെല്ലാതെ പറ്റില്ല. ശരിക്കും പറഞ്ഞാല് വാസു പാർട്ടിയുടെ ഒരു വലിയ നേതാവാണ്. ആ നേതാവായ വാസു പിന്നെ അവിടെ കട്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളെല്ലാം കക്കും എന്നാണ് പഴയ ഒരു ചൊല്ല് തന്നെ. അപ്പം ഏറ്റവും മോളിൽ ഇരിക്കുന്ന ആള് ചോദിച്ചോളൂ.
സാർ, ഇതില് എന്താണ് ഹൈക്കോടതി ചോദിക്കുന്നത്, സുഭാഷ് കപൂറിനെ പോലുള്ള ഇന്റർനാഷണൽ സ്മഗ്ലർ അവരുമായിട്ട് വളരെ സിമിലാരിറ്റി ഉണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്നുള്ളതാണ്. ഈ കപൂര് ഈ ഏൻഷ്യന്റ് ഐഡൽസ് അതേപോലെ തന്നെ മറ്റു പല സാധനങ്ങളൊക്കെ പല രാജ്യങ്ങളിൽ നിന്നും അടിച്ചു മാറ്റി.
അത് അത് കുറച്ചുകൂടെ ഒന്ന് വിശദമാക്കാവോ ആ ചോദ്യത്തിന്?
ഇത്തരത്തിലുള്ള എന്താണ് ഇന്റർനാഷണൽ സ്മഗ്ലറുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ടോ എന്ന ആണ് ഹൈക്കോടതിയുടെ സംശയം. കാരണം ഇത്തരത്തിൽ തന്നെ പല ക്ഷേത്രങ്ങളിൽ നിന്ന് ഈ കപൂർ അടക്കം പല രീതിയിലുള്ള ഐഡൽസും കാര്യങ്ങളും ഒക്കെ മോഷ്ടിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു രീതിയിലേക്കുള്ള അന്വേഷണം തീർച്ചയായിട്ടും കേരള പോലീസ് നടത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ഇവിടെ ഈ പിന്നെ ശബരിമലയിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും മോഷ്ടിക്കുന്ന വസ്തുക്കൾ അത് പിന്നെ വിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു സംവിധാനം വേണമല്ലോ. ആ വിൽക്കുന്നത് ഇപ്പൊ സാധാരണ കേരളത്തിലെ ഒരു സ്ഥലത്ത് അത് വിൽക്കത്തില്ല, അത് വാങ്ങിക്കത്തില്ല. ഇപ്പൊ ഒരു ക്ഷേത്ര വസ്തു പലപ്പോഴും പലർക്കും വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അതിൽ മോഷണത്തിന്റെ ഒരു സ്വഭാവം ഉണ്ടെന്നുള്ളത് സാധാരണ പലരും തിരിച്ചറിയും. അപ്പോ ഇത് പലപ്പോഴും ഈ ആഭരണങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ മറ്റു രീതിയിലുള്ള വസ്തുക്കൾ അതിന്റെ അത് ഉരുക്കിയെടുത്ത് രൂപം മാറ്റിയാണ് വിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ശൃംഖല ഉണ്ടാവണം. ആ ശൃംഖലയെ തീർച്ചയായിട്ടും കപൂറിനെ പോലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള കള്ളക്കടത്തുകാർ അതിൽ ഉൾപ്പെട്ടിട്ട് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കോടതി ഒരു നിരീക്ഷണം നടത്തിയത് വെറുതെ ഹൈക്കോടതി നിരീക്ഷണം നടത്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കോടതി നിയോഗിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണറുണ്ട് അവിടെ. ആ സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത് ജില്ലാ ജഡ്ജിയാണ്. വർഷങ്ങളായിട്ട് പല ജില്ലാ ജഡ്ജിമാരും അവിടെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അവിടെ വേറൊരു ചോദ്യമുണ്ട്. ഇതിനു മുമ്പ് ഇരുന്ന പിന്നെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചവരൊന്നും എന്തുകൊണ്ട് ഇത് കണ്ടെത്തിയില്ല? ഇപ്പോഴിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണറാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം തിരിച്ചറിയാനും ഇതെല്ലാം കോടതിക്ക് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാനും അദ്ദേഹം എടുത്ത മുൻകൈയാണ്. അദ്ദേഹത്തിനെ അതിൽ അഭിനന്ദിക്കാതെ നിർവാഹമില്ല ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണർ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ എനിക്ക് തോന്നുന്ന ഒരു വിഷയം, ഒരു കാര്യം, ശബരിമല പോലുള്ള ഒരു ക്ഷേത്രം അതൊരു പ്രത്യേക എന്താണ് ഇപ്പം ചിലരൊക്കെ പറയുന്നു തിരുപ്പതി തിരുമല പോലുള്ളൊരു ട്രസ്റ്റ് അതുപോലെ ഉണ്ടാക്കി ഒരു IAS ഉദ്യോഗസ്ഥന്റെ, സീനിയർ IAS ഉദ്യോഗസ്ഥന്റെ കീഴിൽ വേണം അവിടെ പ്രവർത്തിക്കേണ്ടത്. അതിൽ കുറച്ച് സാങ്കത്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരും മോഷ്ടിക്കില്ല എന്നൊന്നും എനിക്ക് പറയാൻ ഉറപ്പില്ല. പക്ഷേ എന്നിരുന്നാലും അത്രയും ഉന്നത പദവിയിലിരിക്കുന്ന ഒരു IAS officer ആണെങ്കിൽ തീർച്ചയായിട്ടും ചില മറവുകളൊക്കെ ഉണ്ടാവും. ഇവിടെ പകൽക്കൊള്ളയാണ് നടക്കുന്നത് ഇപ്പോൾ നടന്നത്. അതായത് ആരും ചോദിക്കാനില്ല. ഇത് പറഞ്ഞ ആൾക്കാർ എന്നോട് പറഞ്ഞു, ശബരിമല ഭണ്ഡാരത്തിൽ രത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, അതുപോലെ മറ്റു ഒരുപാട് അമൂല്യ വസ്തുക്കൾ അവിടെ നിക്ഷേപിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഒരു കണക്കുമില്ല. ഈ ഇവിടുന്ന് ക്ഷേത്രത്തിന്റെ ദ്വാരപാലകരിൽ അവിടെ പുറത്ത് പിന്നെ ഒട്ടിച്ചിരുന്നതോ അല്ലെങ്കിൽ അവിടെ വിളക്കി ചേർത്തിരുന്നതോ ആയിട്ടുള്ള സ്വർണ്ണപ്പാളികൾ ഇളക്കിയത് ഈ 2 കിലോ 2.5 കിലോ ആണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു 10 ഇരട്ടിയെങ്കിലും ഈ ഭണ്ഡാരത്തിൽ ഓരോ വർഷവും വരവുണ്ട്. ഇതൊക്കെ ആര് കൊണ്ടുപോകും? ആർക്കെങ്കിലും അറിയോ? ചോദ്യം പോലും ഇല്ലല്ലോ. അവിടെ പിന്നെ പല പല കാര്യങ്ങളിലും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അവിടെ എല്ലാ സമയവും ദല്ലാളുകളായിട്ട് ആൾക്കാരുണ്ട്. ഇപ്പൊ പോറ്റിയായിരുന്നെങ്കിൽ അതിനു മുമ്പ് വേറൊരാളുണ്ടായിരുന്നു, ഞാൻ അയാളുടെ പേര് മറന്നുപോയി, ഒരു വലിയ വ്യവസായി. അയാൾ അവിടെ ചുറ്റിപ്പറ്റി നിരന്തരം നിൽക്കുകയായിരുന്നു. അയാൾക്ക് അവിടെ മുറി കൊടുക്കുമായിരുന്നു. അതുപോലെ ഈ ദേവസ്വം അധികൃതരൊക്കെ ഇപ്പൊ ഒരു വഴിപാടിന് 30 പേരുടെയോ അല്ലെങ്കിൽ 100 പേരുടെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങി, എന്നിട്ട് ഒരാളുടെ പേരിൽ മാത്രമേ അവിടെ രജിസ്ട്രി രേഖപ്പെടുത്തുള്ളൂ. ബാക്കി മുഴുവൻ അവർ വീതം വെച്ചെടുക്കും. ഇവർ ഇത്രയും വീതം വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ വളരെ സിംഹഭാഗവും രാഷ്ട്രീയ നേതൃത്വത്തിന് ചെന്നില്ലെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും. എന്തുകൊണ്ടാണ് ദേവസ്വത്തിന് അവിടെ സന്നിധാനത്ത് പോലീസുണ്ട്, ഉന്നത SP റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, DYSPമാരുണ്ട്. ഇവരൊക്കെ നോക്കി നിൽക്കുമ്പോഴല്ലേ ഇതെല്ലാം മോഷണം പോയത്. ഈ കുറുക്കനെ കോഴിയെ കാവൽ ഏൽപ്പിച്ചിരിക്കുന്ന പോലാണ് ശബരിമലയിലെ പോലീസിനെ പിന്നെ വിന്യസിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എങ്ങനെ കേരളത്തിൽ ഇത് ശബരിമല എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു പ്രതീകം മാത്രമാണ്. കേരളത്തിലെ വരുമാനമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള അമൂല്യ വസ്തുക്കൾ കാണും. അതൊക്കെ അടിച്ചു മാറ്റും. ഇതിനാണ് പൂജാരിയുടെ സഹായം വേണ്ടത്. അപ്പോൾ ശബരിമലയിൽ ആ വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പോറ്റി എൻ്റെ അഭിപ്രായത്തിൽ പോറ്റി ഈ ചങ്ങലയിലെ താഴത്തെ അംഗമാണ്, ഏറ്റവും താഴത്തെ ഗ്രാസ് റൂട്ട് വർക്കറാണ്. അതിന് മുകളിലോട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പിടിക്കപ്പെട്ടിരിക്കുന്നതിൽ മുരാരി ബാബു, അയാൾ ഭേദപ്പെട്ട ഒരു വിഷമുള്ളൊരു ജീവിയാണ്. വാസു നല്ല വിഷം മുറ്റിയ ഒരു സർപ്പമാണ്. ഇനി വാസുവിനേക്കാൾ ഗ്രേഡ് കൂടിയത് ഇങ്ങനെ വരും, എട്ടടി മൂർഖൻ, പിന്നെ മറ്റേ രക്താണലി, രാജവെമ്പാലയിൽ എത്തി നിൽക്കും അത്.
ആ രാഷ്ട്രീയ നേതൃത്വം ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തത്, അതുപോലെ തന്നെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ നടക്കുന്നത് കണ്ണു വെട്ടിക്കാനായിട്ട് പല പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കിയത് 2018-19 ആ ഒരു കാലഘട്ടത്തിലാണ്, 17 തൊട്ടുള്ള ആ ഒരു കാലഘട്ടത്തിലാണ്. ആ സമയത്ത് തന്നെയാണ് ഈ വെട്ടിപ്പെല്ലാം നടന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് സംശയിക്കുന്നത് ഇത്തരം മോഷണങ്ങൾക്കും പിടിച്ചുപറിക്കും ഒരു മറയിടാൻ വേണ്ടി അന്നത്തെ സർക്കാർ ഒരു ഉണ്ടാക്കിയെടുത്ത ഒരു സംരംഭമാണ് സ്ത്രീ പ്രവേശന വിവാദം. അതായത് ശ്രദ്ധ അങ്ങ് തിരിഞ്ഞില്ലേ? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇനി അടുത്ത വിഷയം കൊണ്ടുവരും. ഇപ്പൊ ഈ മന്ത്രി ദേവസ്വം ഭരിക്കുന്ന മന്ത്രിക്ക് ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ ആ ദേവസ്വം മന്ത്രി രാജിവെക്കേണ്ടതല്ലേ? അയാളല്ലേ ഇതിന്റെ ഉത്തരവാദി, ധാർമ്മിക ഉത്തരവാദി. പണ്ട് ആലോചിക്കണം, ഒരു ട്രെയിൻ അപകടം ഉണ്ടായെന്ന് പറഞ്ഞ് സ്വന്തം മന്ത്രിസ്ഥാനം രാജിവെച്ച ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ നാടാണ് ഇന്ത്യ. ആ ഇന്ത്യയിലെ ഇവിടെ പിന്നെ വലിയ വായിൽ ആദർശം പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാര് ഇവരൊക്കെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് മുച്ചൂടെ കൊള്ളയടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ലല്ലോ. അവര് ഇപ്പോഴും നമ്പൂതിരിമാരെ ചീത്ത വിളിച്ചുകൊണ്ടും പിന്നെ ജാതി വിവേചനത്തെ അതൊക്കെ നിന്നിട്ട് എത്രയോ കൊല്ല പതിറ്റാണ്ടുകളായി ഇല്ലാത്ത വിഷയങ്ങൾ കുത്തിപ്പൊക്കി ജനത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് സമൂഹത്തെ ആകെ വഴിതെറ്റിച്ച് ജനങ്ങളുടെ സമ്പത്ത് പിടിച്ചു പറിച്ച് അത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്ത് നിൽക്കുന്ന ഒരു സംഘം നീചന്മാരുടെ പ്രവൃത്തിയാണിതെല്ലാം. ഇവര് എനിക്ക് തോന്നുന്നില്ല ഇത് പിന്നെ യഥാർത്ഥത്തിലുള്ള ഇതിലെ കുറ്റവാളികൾ പിടിക്കപ്പെടുമെന്ന്. കാരണം കോടതി പറഞ്ഞെങ്കിലും അന്വേഷണം നടത്തേണ്ടത് പോലീസല്ലേ? ആ പോലീസ് കോടതിയുടെ പിന്നെ കീഴിലല്ലല്ലോ. ചിലപ്പോൾ അന്വേഷണത്തിന് കോടതിയുടെ ഒരു മേൽനോട്ടമൊക്കെ ഉണ്ടാവും. പക്ഷെ അവസാനം അവർ തിരിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലിരിക്കുന്നത് തിരിച്ച് ലോക്കൽ പോലീസിൽ പോകേണ്ടതല്ലേ? അപ്പോൾ അവരെ വകുപ്പ് മന്ത്രിയുടെ കീഴിലല്ലേ ഉള്ളത്? സ്വാഭാവികമായിട്ടും അവരുടെ ലോയൽറ്റി, അവരുടെ കൂറ് രാഷ്ട്രീയ നേതൃത്വത്തിനോടായി. എന്തായാലും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന കൊള്ള കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഞെട്ടൽ. കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും കേരളത്തിലെ ജനങ്ങൾ ആരും തന്നെ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാത്തിരിക്കാം.
വിശ്വാസിയാണെങ്കിൽ പ്രാർത്ഥിക്കാം, അതല്ലെങ്കിൽ പ്രാർത്ഥിക്കണോ വേണ്ട എന്ന് എനിക്ക് അഭിപ്രായമില്ല.